ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ പത്തൊൻപതാമത്തെ ഡേ ആണ്. മുൻപൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്, പത്തൊൻപതാമത്തെ ഡേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. Answer option D Sasthamkotta. Sasthamkotta തടാകമാണ് Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അടുത്തത്, Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല. Answer option C Alappuzha. ആലപ്പുഴയാണ് Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല. അടുത്തത്, കടൽ തീരമില്ലാത്ത ജില്ല ഏത്? കടൽ തീരമില്ലാത്ത ജില്ല. Answer option C Kottayam. ഈ തന്നിട്ടുള്ളവയിൽ കടൽ തീരമില്ലാത്ത ജില്ലകളിൽ വരുന്നത് കോട്ടയമാണ്. അടുത്തത്, Kerala ത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? Kerala ത്തിൽ അവസാനമായി രൂപീകരിച്ച corporation. Answer option D Kannur. കണ്ണൂരാണ് Kerala ത്തിൽ അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, Kerala ത്തിലെ ഏക സിംഹ സഫാരി പാർക്ക് എവിടെയാണ്? Kerala ത്തിലെ ഏക സിംഹ safari park. Answer option A Neyyar. നെയ്യാറിലാണ് Kerala ത്തിലെ ഏക സിംഹ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഈ തന്നിട്ടുള്ളവയിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. Answer option C Kanjikode. Kerala ത്തിലെ കഞ്ചിക്കോട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടിലാണ് കാറ്റാടിയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അടുത്തത്, Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. Answer option D Periyar. പെരിയാറാണ് Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. അടുത്തത്, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ കേരളീയ വനിതയാര്? ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ കേരളീയ വനിത. Answer option C P T Usha. P T ഉഷയാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത Kerala ത്തിലെ ആദ്യത്തെ വനിത. അടുത്തത്, Kerala ത്തിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രം ഏത്? Kerala ത്തിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രം. Answer option A Neendakara. നീണ്ടകരയാണ് Kerala ത്തിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ക്രിസ്തുമത വിശ്വാസികൾ ഏറ്റവും അധികമുള്ള സംസ്ഥാനം ഏത്? ക്രിസ്തുമത വിശ്വാസികൾ ഏറ്റവും അധികമുള്ള സംസ്ഥാനം. Answer option B Keralam. Kerala മാണ് ക്രിസ്തുമത വിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കായി സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചതാര്? സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കായി സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത്. ആൻസർ ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ വക്കം മൗലവിയുമായി ബന്ധമില്ലാത്ത പ്രസിദ്ധീകരണം ഏത്? താഴെ പറയുന്നവയിൽ വക്കം മൗലവിയുമായി ബന്ധമില്ലാത്ത പ്രസിദ്ധീകരണം. Answer option C Al Ameen. Al അമീനാണ് ഈ താഴെ തന്നിട്ടുള്ളവയിൽ വക്കം മൗലവിയുമായി ബന്ധമില്ലാത്ത പ്രസിദ്ധീകരണം. അടുത്തത്, Kerala ത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്?
Kerala ത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം. ആൻസർ ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് Kerala ത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയതാര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയത്? Answer option B V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ കൃതിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി. അടുത്തത്, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തതേത്? താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തത്. ആൻസർ ഓപ്ഷൻ ബി വേല ചെയ്താൽ കൂലി കിട്ടണം. വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തതാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് വൈകുണ്ഠസ്വാമികളുടെ മുദ്രാവാക്യമാണ്, അല്ലെങ്കിൽ വൈകുണ്ഠസ്വാമികൾ പറഞ്ഞതാണ്. അടുത്തത്, ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി. ആൻസർ ഓപ്ഷൻ ഡി പ്രാചീന മലയാളം. പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി. അടുത്തത്, കുമാരഗുരുദേവൻ്റെ ജന്മസ്ഥലം ഏത്? കുമാരഗുരുദേവൻ്റെ ജന്മസ്ഥലം. Answer option A Eraviperoor. ഇരവിപേരൂറാണ് കുമാരഗുരുദേവൻ്റെ ജന്മസ്ഥലം വരുന്നത്. അടുത്തത്, വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആര്? വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത്. Answer option D Mannath Padmanabhan. Mannath പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച്, അതായത് അനുഭാവം പ്രകടിപ്പിച്ച് സവർണജാഥ നയിച്ചത്. അടുത്തത്, അയ്യങ്കാളി സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഏത്? അയ്യങ്കാളി സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം. ആൻസർ ഓപ്ഷൻ സി സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘമാണ് അയ്യങ്കാളി സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം. അടുത്തത്, Kerala സംസ്ഥാനം രൂപീകരിച്ച വർഷം ഏത്? Kerala സംസ്ഥാനം രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആൻസർ ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് Kerala സംസ്ഥാനം രൂപീകരിച്ചത്. അടുത്തത് സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം. ആൻസർ ഓപ്ഷൻ ബി ത്വക്ക്. ത്വക്കാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ഡെങ്കിപ്പനി പരത്തുന്ന ജീവി ഏത്? ഡെങ്കിപ്പനി പരത്തുന്ന ജീവി. Answer option B Aedes. Aedes aegypti എന്ന കൊതുവാണ് ഡെങ്കിപ്പനി പരത്തുന്ന ജീവി. അടുത്തത്, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ആൻസർ ഓപ്ഷൻ എ ഇരുമ്പ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം എന്നറിയപ്പെടുന്നത് ഇരുമ്പാണ്. അടുത്തത്, സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ഏത്? സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം. ആൻസർ ഓപ്ഷൻ സി ജീവകം ഡി. ജീവകം ഡി ആണ് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകമെന്നറിയപ്പെടുന്നത്. അടുത്തത്, ജലദോഷത്തിന് കാരണമായ രോഗകാരി ഏത്? ജലദോഷത്തിന് കാരണമായ രോഗകാരി. Answer option C virus. വൈറസാണ് ജലദോഷത്തിന് കാരണമായ രോഗകാരി. അടുത്തത്, ഡോട്ട്സ് ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്?
ഡോട്ട്സ് ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി ക്ഷയം. ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് ഡോട്ട്സ് ചികിത്സാ രീതി. അടുത്തത്, അരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം ഏത്? അരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം. ആൻസർ ഓപ്ഷൻ ഡി അന്നജം. അരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം എന്നറിയപ്പെടുന്നത് അന്നജമാണ്. അടുത്തത്, പെരിയാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? Answer option D Idukki. Idukki ജില്ലയിലാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, Kerala ത്തിൽ തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Kerala ത്തിലെ തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? Answer option A Alappuzha. ആലപ്പുഴയിലാണ് Kerala ത്തിലെ തെങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമായ വാതകം ഏത്? ആഗോളതാപനത്തിന് കാരണമായ വാതകം. Answer option B carbon dioxide. Carbon dye ഓക്സൈഡാണ് ആഗോളതാപനത്തിന് കാരണമായ വാതകമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഷെല്ലുകളിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഷെല്ലുകളിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer option C Niels Bohr. Niels ബോറാണ് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഷെല്ലുകളിലാണെന്ന് കണ്ടെത്തിയത്. അടുത്തത്, ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? Answer option B aluminium. അലുമിനിയത്തിൻ്റെ അയിരാണ് bauxite. അടുത്തത്, മെൻഡലിയേവ് പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അവയുടെ ഏത് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്? മെൻഡലിയേവ് പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളെ അവയുടെ ഏത് ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്? Answer option A atomic mass. Mendeleev periodic ടേബിളിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് അവയുടെ ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അടുത്തത്, ഇടിമിന്നലുണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തം ഏത്? ഇടിമിന്നലുണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തം. Answer option A N O two. N O two അല്ലെങ്കിൽ നൈട്രജൻ ഡൈ ഓക്സൈഡ് ആണ് ഇടിമിന്നലേൽക്കുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നൈട്രജൻ സംയുക്തം. അടുത്തത്, കലോറി മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഏത്? കലോറി മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം. Answer option C hydrogen. ഹൈഡ്രജനാണ് calorie മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, താഴെ കൊടുത്തവയിൽ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ത്? താഴെ കൊടുത്തവയിൽ പ്രവൃത്തിയുടെ unit. Answer option D joule. ജൂളാണ് താഴെ തന്നിട്ടുള്ളവയിൽ പ്രവൃത്തിയുടെ യൂണിറ്റ് വരുന്നത്. അടുത്തത്, പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് ഏത്? പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ്. ആൻസർ ഓപ്ഷൻ എ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ്. നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാണ് പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്നത്. അടുത്തത്, ഒരു ചുവന്ന വസ്തുവിനെ നീല ഗ്ലാസ്സിലൂടെ നോക്കിയാൽ കാണുന്ന വസ്തുവിൻ്റെ നിറം ഏത്? ഒരു ചുവന്ന വസ്തുവിനെ നീല ഗ്ലാസ്സിലൂടെ നോക്കിയാൽ കാണുന്ന വസ്തുവിൻ്റെ നിറം. ആൻസർ ഓപ്ഷൻ സി കറുപ്പ്. കറുപ്പാണ് ഒരു ചുവന്ന വസ്തുവിനെ നീല ഗ്ലാസ്സിലൂടെ നോക്കിയാൽ കാണുന്ന വസ്തുവിൻ്റെ നിറം.
അടുത്തത്, കള്ളനോട്ട് തിരിച്ചറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണം ഏത്? കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണം. ആൻസർ ഓപ്ഷൻ സി അൾട്രാവയലറ്റ് കിരണം. കള്ളനോട്ടുകൾ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാവയലറ്റ് കിരണം. അടുത്തത്, പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം ഏത്? പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം. ആൻസർ ഓപ്ഷൻ ഡി വ്യാഴം. വ്യാഴമാണ് പലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം. അടുത്തത് മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ പത്തായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് വരെയുള്ള തുടർച്ചയായ എണ്ണൽ സംഖ്യകളിൽ ആകെ എത്ര സംഖ്യകളുണ്ട്? അതിൽ ചോദിച്ചിരിക്കുന്നത് എണ്ണൽ സംഖ്യകൾ എത്രയുണ്ട് എന്നാണ്. നാൽപ്പത് മുതൽ എഴുപത്തി ഒന്ന് വരെയാണ് എടുത്തിരിക്കുന്നത്. അതായത് നാൽപ്പത്തി ഒന്ന് മുതൽ എഴുപത് വരെയുള്ളതിൽ മുപ്പത് സംഖ്യകളും പിന്നെ നാൽപ്പതും എഴുപത്തി ഒന്നും കൂട്ടണം. അതുകൊണ്ട് മുപ്പത്തിരണ്ട് സംഖ്യകളാണ് വരുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ഈ തന്നിട്ടുള്ളവയിൽ ക്രിയ ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നേ മുക്കാൽ പ്ലസ് രണ്ടര പ്ലസ് അഞ്ചേകാല് മൈനസ് മൂന്നര എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ചെയ്യേണ്ടത് ക്രിയകൾ പ്ലസ് ചെയ്യേണ്ടത് പ്ലസ് ചെയ്യുക, മൈനസ് ചെയ്യേണ്ടത് മൈനസ് ചെയ്യുക. ആൻസർ ഓപ്ഷൻ ബി സിക്സ് അല്ലെങ്കിൽ ആറ്. ആറാണ് ഇത് ക്രിയ ചെയ്ത് വരുമ്പോൾ ആൻസറായി വരുന്നത്. അടുത്തത്, മീനു തൻ്റെ യാത്രയുടെ മുക്കാൽ ഭാഗം ബസ്സിലും ബാക്കിയുള്ള അഞ്ച് കിലോമീറ്റർ ഓട്ടോയിലുമാണ് സഞ്ചരിച്ചത്. എങ്കിൽ മീനു ആകെ എത്ര കിലോമീറ്റർ യാത്ര ചെയ്തു? ഇതിൽ തന്നിട്ടുള്ളത് മുക്കാൽ ഭാഗം ബസ്സിലാണ്, അഞ്ച് കിലോമീറ്റർ എന്നത് ബാക്കി കാൽ ഭാഗമാണ് അല്ലേ, ഒരു യാത്രയുടെ മുഴുവൻ ഭാഗമാണ് വരുന്നത്. മുക്കാൽ ഭാഗം ബസ്സിലും അഞ്ച് കിലോമീറ്റർ യാ ഓട്ടോയിലുമാണ്, അതായത് കാൽ ഭാഗം ഓട്ടോയിലുമാണ്. അപ്പോൾ കാൽ ഭാഗം അഞ്ചാണെങ്കിൽ മുക്കാൽ ഭാഗം എത്ര വരും? അഞ്ച് ഇൻറ്റു നാല് ചെയ്യുക. ഓക്കെ, ഇരുപത് എന്ന് കിട്ടും. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് വരുന്നത്, ഇരുപത്. അടുത്തത് ഒറ്റയാനെ കണ്ടെത്തുക. താഴെ തന്നിട്ടുള്ളവയിൽ ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ട്, ആറ്, ഏഴ്, പതിനൊന്ന് എന്നിവയെ തന്നിട്ടുണ്ട്. രണ്ട്, ഏഴ്, പതിനൊന്ന് എല്ലാം പ്രൈം നമ്പറുകളാണ്, അതായത് വിഭജിക്കാൻ കഴിയാത്തതാണ്. ആറ് എന്താണ്? വിഭജിക്കാൻ കഴിയുന്നതാണ്. അതായത് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആറ്. ഓക്കെ, ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതിൽ ആൻസർ വരുന്നത് ആറാണ്, ഓപ്ഷൻ ഡി ആണ് ആൻസറായി വരുന്നത്. അടുത്തത്, ഒരു കടയിൽ സോപ്പുകൾ അടുക്കി വെച്ചിരിക്കുന്നത് ഏറ്റവും താഴത്തെ വരിയിൽ ഇരുപത്, അതിന് മുകളിൽ പതിനെട്ട്, അതിന് മുകളിൽ പതിനാറ് എന്ന ക്രമത്തിലാണ്. ഏറ്റവും മുകളിലത്തെ വരിയിൽ രണ്ട് സോപ്പുകൾ മാത്രമാണെങ്കിൽ ആകെ എത്ര വരിയുണ്ട്? ഇതിൽ അടുക്കി വെച്ചിരിക്കുന്നത് ഇരുപത്, പതിനെട്ട്, പതിനാറ് എന്ന രീതിയിലാണ്. അതങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം ഏറ്റവും ലാസ്റ്റ് വരുന്നത് രണ്ട് സോപ്പുകൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ എത്ര വരിയുണ്ട് എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ പത്ത്, ഓപ്ഷൻ സി ആണ്, പത്താണ് വരുന്നത്. ഓക്കെ, ഇരുപത്, പതിനെട്ട്, പതിനാറ്, പതിനാല്, പതിനഞ്ച് അങ്ങനെ ആ രീതിക്ക് പോകുമ്പോൾ വരുന്നത് ആൻസർ പത്ത് വരികളാണ് വരുന്നത്. അടുത്തത്, ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? ഈ തന്നിട്ടുള്ള താഴെ തന്നിട്ടുള്ള ശ്രേണിയിലെ ഒന്ന്, മൂന്ന്, ഏഴ്, പതിനഞ്ച് എന്നിവയിലെ അടുത്ത സംഖ്യ ഏതെന്നാണ്. ഒന്നും മൂന്നും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാണ്. മൂന്നും ഏഴും തമ്മിലുള്ള ഗ്യാപ്പ് നാലാണ്. ഏഴും പതിനഞ്ചും തമ്മിലുള്ള ഗ്യാപ്പ് എട്ടാണ്. അതായത് രണ്ട്, നാല്, എട്ട് എങ്ങനെയാണ്? അതായത് രണ്ടിൻ്റെ ഇരട്ടി നാല്, നാലിൻ്റെ ഇരട്ടി എട്ട്. ഇനി അടുത്ത് വരുന്നത് എന്താണ്? എട്ടിൻ്റെ ഇരട്ടി പതിനാറാണ് വരുന്നത് അല്ലേ? അപ്പോൾ പതിനഞ്ചും പതിനാറും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി മുപ്പത്തിയൊന്ന്. പതിനഞ്ചും പതിനാറും മുപ്പത്തിയൊന്നാണ് വരുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, അനുവിൻ്റെ അച്ഛൻ്റെ വയസ്സ് അനുവിൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങാണ്. അനുവിൻ്റെ വയസ്സിൻ്റെ മൂന്നിലൊന്നാണ് അനുവിൻ്റെ അനിയത്തിയുടെ പ്രായം. അനിയത്തിക്ക് മൂന്ന് വയസ്സാണെങ്കിൽ അനുവിൻ്റെ അച്ഛൻ്റെ വയസ്സ് എത്ര?
ഇതിൽ ചോദിച്ചിരിക്കുന്നത് അച്ഛൻ്റെ വയസ്സാണ്. അനുവിൻ്റെ വയസ്സിൻ്റെ നാല് മടങ്ങാണ് അച്ഛൻ്റെ വയസ്സ്. അനുവിൻ്റെ വയസ്സിൻ്റെ മൂന്നിലൊന്നാണ് അനുവിൻ്റെ അനുജത്തിയുടെ വയസ്സ്. അപ്പോൾ അനുജത്തിയുടെ വയസ്സ് തന്നിട്ടുണ്ട് മൂന്ന് വയസ്സ്. മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുക, അതായത് അനുവിൻ്റെ വയസ്സിൻ്റെ മൂന്നിലൊന്നാണ് അനുജത്തിയുടെ വയസ്സ്. അപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒൻപത് എന്ന് കിട്ടും. ഒൻപതിൻ്റെ നാല് മടങ്ങ് എടുക്കുക. ഒൻപത് ഇൻറ്റു നാല് എത്രയാണ്? മുപ്പത്തി ആറാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ മുപ്പത്തിയാറ് വയസ്സ്. അടുത്തത് ഒന്ന് നാല് ഒൻപത് പതിനാറ് എന്ന ശ്രേണിയിൽ അടുത്ത സംഖ്യ ഏത്? ഇതിൽ തന്നിട്ടുള്ളത് ഒന്ന്, ഒന്നിൻ്റെ സ്ക്വയറാണ് ഒന്ന്, നാലിൻ്റെ സ്ക്വയർ നാലെന്ന് പറയുന്നത് രണ്ടിൻ്റെ സ്ക്വയറാണ്, ഒൻപത് എന്ന് പറയുന്നത് മൂന്നിൻ്റെ സ്ക്വയറാണ്, പതിനാറ് എന്ന് പറയുന്നത് നാലിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ അടുത്തത് വരുന്നത് അഞ്ചിൻ്റെ സ്ക്വയറാണ്. അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിയഞ്ച്. അഞ്ചിൻ്റെ സ്ക്വയർ വരുന്നത് ഇരുപത്തിയഞ്ചാണ്. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തത് താഴെ തന്നിട്ടുള്ളത് ത്രികോണം, വൃത്തം, ചതുരം, സമചതുരമാണ്. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, വൃത്തം. ബാക്കിയുള്ളതെല്ലാം ഷേപ്സ് ആണ്, വൃത്തമാണ് കൂട്ടത്തിൽ പെടാത്തത്. അടുത്തത് ആദ്യത്തെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ത്? ആദ്യത്തെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഏഴാണ് വരുന്നത്. അതായത് എല്ലാം കൂടി കൂട്ടിയിട്ട് അതിനെ എണ്ണം കൊണ്ട് ഹരിക്കുകയാണ് ശരാശരി കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഏഴ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ പത്തൊൻപതാമത്തെ ക്ലാസ്സാണ്. അതായത് മുൻപൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.